മലയാളത്തിൽ ഇദ്ദേഹത്തിന്റെ ചിത്രം പൂമരം അല്ലാണ്ട് വേറെ ഇറങ്ങിയിട്ടില്ല. പിന്നെ തമിഴിലെന്തോ മത്തിക്കറിയും മീൻ കുഴമ്പോ അങ്ങനെ എന്തൊരു പടം ഇറങ്ങി. ഇത്ര ഹൈറ്റ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഈ ചെരുപ്പും കൂടി ഇട്ടില്ലായിരുന്നെങ്കിൽ ശരിക്കും തെങ്ങിന്റെ ചോട്ടിൽ കിടക്കുന്ന തേങ്ങയുടെ അവസ്ഥ ഇപ്പോഴും അത് തന്നെയാ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ 10 വേണേ എഴുതി വെക്കാം.
മുണ്ടുടുത്ത ഒരു 4 പേര് മുണ്ടുടുത്ത ആൾക്കാർ തന്നെ വേണം.
ആ മുണ്ട് വേണം.
ആ,
പിന്നെ പ്രത്യേക കാരണം മുണ്ടിന്റെ അടിയിലും കൂടെ വേണം കേട്ടോ, അത് ഉറപ്പായിട്ടും വേണം.
എന്താ ഇത്?
അതല്ല, അതാ ഉദ്ദേശിച്ചത് ചെരുപ്പിന്റെ.
അതെ, ചെരുപ്പല്ലേ റിമി ഉദ്ദേശിച്ചത്? ഇവര് വേറെന്താണ് ഉദ്ദേശിച്ചത്?
വർഷങ്ങളായിട്ട് ലാലേട്ടൻ ഇങ്ങനെ ഹിറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അത് ഭയങ്കര കോടിക്കണക്കിന് പൈസ, അത് കോടി ക്ലബിലൊക്കെ കയറി. ഏത് ക്ലബ്ബാന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ ഒരു ക്ലബിൽ കയറി. പിന്നെ രണ്ടാമത്
2 years ago, 20 kgs heavier, you were as beautiful.
അപ്പൊ മാഡം പറയുന്നത് ഞാൻ 20 കിലോ ഇനി കൂട്ടണം എന്നാണോ?
Yes, absolutely. <laughs>
Hamari Adhuri Kahani, Imran Hashmi അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഏതൊരു നടിയും ഒരു ചുംബന രംഗം ഇല്ലാണ്ട് പോകത്തില്ല. പക്ഷെ അവിടെ വിദ്യാജി അദ്ദേഹം എത്ര കെഞ്ചി ചോദിച്ചിട്ടും കേരളത്തിലെ സംസ്കാരം വിട്ട് കളിക്കാൻ നിന്നില്ല, ചുംബന രംഗത്തിന് നിന്നില്ല, അല്ലെ? ബച്ചൻ, അഭിഷേക് ബച്ചൻ തുടങ്ങിയ എല്ലാ ആക്ടേഴ്സും പരസ്യത്തിൽ അഭിനയിക്കുന്നു. ഇവരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഓരോ ഐറ്റംസ് ഇവരെത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ വിദ്യാജി അവർ ഈ അടുത്ത് വന്ന പരസ്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മാഡം, കിത്തന ലോഗ് ആപ്കോ പ്യാർ കർത്തേ, കിത്തന ladies and gentleman, even our music director M Jayendran sir, അദ്ദേഹം ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഭാര്യ പ്രിയ ചേച്ചി അല്ലാണ്ട്. പക്ഷെ അദ്ദേഹം പോലും വളരെ റെസ്പെക്റ്റോടെ മാഡത്തിന് വന്ന് കാണുവാണ്.
This is one piece, only one. Very Really, you are hilarious.
Very difficult.
You're the funniest woman I've met.
ഏയ് അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയണ്ട.
Huh? <laughs> No, really.